ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ തമിഴ്നാടൻ സ്റ്റൈൽ സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. ഈ ഹോട്ടലിലൊക്കെ കിട്ടില്ലേ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ആ ടൈപ്പിലുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അതിനൊപ്പം നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. ഇന്ന് ഞാനിവിടെ മുള്ളങ്കിയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല തോലൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്ത് ഞാനിവിടെ ചെറു ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പോ സ്ക്വയറായിട്ടോ വലുപ്പം കൂട്ടിയോ കുറച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തത് നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നന്നായി അത് വണക്കിയെടുക്കണം. വണക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ പച്ച സ്മെല്ല് പോകാനാണേ. അല്ലെങ്കിൽ നമ്മൾ പരിപ്പിലിട്ട് അത് വണക്കുമ്പോൾ വേവിക്കുമ്പോൾ ഭയങ്കര ഒരു പച്ച സ്മെല്ലാണ് കേട്ടോ അതിന്. അപ്പോൾ അതുമാത്രമല്ല, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അപ്പോൾ കണ്ടത് ഈ എണ്ണയിൽ തന്നെ നമ്മൾ മാക്സിമം അത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിൽ സാമ്പാർ പൊടി ഇടേണ്ടത് ശക്തി മസാല തൂളാണ് കേട്ടോ ഇടുന്നത്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ചെറുള്ളിയൊക്കെ ഇട്ടാണ് പരിപ്പ് വേവിച്ചത്. തക്കാളി അതിൻ്റെ കൂടെ ഇടണം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ട് നമുക്കതിൻ്റെ പച്ച സ്മെല്ല് പോണ വരെ ഒന്ന് നന്നായി കുക്ക് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ പറഞ്ഞല്ലോ, ചെറുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി കുക്ക് ചെയ്യണം കേട്ടോ. പരിപ്പിൻ്റെ വേവ് ഇതിന് അത്യാവശ്യമാണ്. ഒരുപാട് കുക്കായി കുഴഞ്ഞു പോകാനും പാടില്ല, എന്നാൽ വേകാതിരിക്കാനും പാടില്ല കേട്ടോ. അപ്പം നന്നായി വെന്ത പരിപ്പ് നമ്മൾ ഇതിലിട്ട് നന്നായി തിളപ്പിക്കുക കേട്ടോ. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, തിക്കായിരിക്കണം, അതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് പഞ്ചസാരയാണ് കേട്ടോ ഞാനിവിടെ ഒരു കാൽ സ്പൂണിലും കുറവായി ചേർക്കുന്നത്. ബെല്ലം ഉണ്ടെങ്കിൽ ബെല്ലവും ചേർക്കാം കേട്ടോ. അതാണ് അതിന് നമുക്കൊരു മധുരം ഫീൽ ആവുന്നത്. അപ്പോൾ കണ്ടോ, ചാറ് നന്നായി തിളച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ താളിപ്പിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ജീരകം ഇട്ട് നന്നായി പൊട്ടണ വരയ്ക്കും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇടാം. കടുക് നന്നായി പൊട്ടി വന്നതിലേക്ക് നമുക്ക് ജീരകം ഇടാം കേട്ടോ. ജീരകവും നന്നായി പൊട്ടുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചതച്ചിടണേ. ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണം കിട്ടുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന നേരത്തെ നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുട്ടികളെ എരിവ് അധികം കഴിക്കാത്തതുകൊണ്ട് ഒരെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റേജിൽ ഞാനിപ്പോൾ സവോളയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലാസ്റ്റ് ഒരു സാമ്പാറിൻ്റെ മണം മുന്നിട്ട് നിൽക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോയതിന് ശേഷം ഈ താളിപ്പ് നമുക്ക് ചാറിൽ ഒഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഒരുപാട് വെള്ളം പോലെ ആക്കരുത്, പരിപ്പ് നന്നായി വേവിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.